പ്രമുഖ തെന്നിന്ത്യൻ സംവിധായകൻ എസ് ശങ്കറിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇഡി. PMLA act പ്രകാരം ശങ്കറിന്റെ 10.11 കോടി രൂപയുടെ സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ശങ്കർ സംവിധാനം ചെയ്ത രജനീകാന്ത് ചിത്രം എന്തിരൻ കോപ്പിയടിച്ചുവെന്ന ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഇഡി ചെന്നൈ സോണൽ ഓഫീസിന്റെ നടപടി. നിർമ്മാതാവ് കൂടിയായ ശങ്കറിന്റെ മൂന്ന് വസ്തുവകകളാണ് ഇഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. എഗ്മോർ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ അരൂർ തമിഴ്നാടൻ എന്നയാൾ നൽകിയ പരാതിയിലാണ് സംവിധായകന് തിരിച്ചടിയായിരിക്കുന്നത്. എന്തിരൻ തന്റെ കഥയുടെ മോഷണമാണെന്ന് കാട്ടി 2011-ലാണ് അരൂർ തമിഴ്നാടൻ കോടതിയെ സമീപിക്കുന്നത്. എന്തിരന്റെ കഥാതന്തു തന്റെ ജിഗുബ എന്ന കഥയുമായി സാമ്യമുള്ളതായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ശങ്കർ 1957-ലെ പകർപ്പവകാശ നിയമവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകളും ലംഘിച്ചുവെന്നും അരൂർ തമിഴ്നാടൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ എന്തിരനിലെ കഥാവികസനം, തിരക്കഥ, സംഭാഷണങ്ങൾ, സംവിധാനം എന്നിവ ഉൾപ്പെടെ നിർവഹിച്ചതിന് ശങ്കറിന് 11.5 കോടി രൂപ പ്രതിഫലമായി ലഭിച്ചതായി ഇഡി കണ്ടെത്തി. ഇതിന് പിന്നാലെ ഫെബ്രുവരി 17-ന് PMLA act പ്രകാരം ശങ്കറിന്റെ മൂന്ന് വസ്തുക്കൾ കണ്ടുകെട്ടി താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചതായി ഇഡി പ്രസ്താവനയിൽ അറിയിച്ചു. 2010-ൽ പുറത്തിറങ്ങിയ എന്തിരൻ എന്ന ചിത്രത്തിൽ രജനീകാന്തിനു പുറമെ ഐശ്വര്യ റായായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. വൻപൻ വിജയം നേടിയ ചിത്രം ലോകമെമ്പാടു നിന്നുമായി 290 കോടി കളക്ഷൻ കരസ്ഥമാക്കി. അന്നുവരെയുള്ളതിലെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രവുമായി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ 0.2-ൽ 2018-ൽ പുറത്തിറങ്ങിയെങ്കിലും പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല.